എൻ്റെ ഈശോ ഈശോ.
<laughs>
കുറച്ച് കഴിഞ്ഞ് ഈശോ ഈശോ എന്ന് പറഞ്ഞ് ഈശോനെ താഴ്ത്തി പിന്നെ നമ്മൾ മേലെ കയറി നിൽക്കില്ലേ.
ചില നേരത്തെ ഞങ്ങൾക്ക് ആ അർത്ഥം മനസ്സിലാകാതെ, ഇപ്പോൾ യേശു പറഞ്ഞ രക്ഷകനാണ്, ആ ഒരു മീനിങ് അല്ലാതെ ജസ്റ്റ് ഈശോ ഈശോ വിളിക്കുമ്പോൾ, ഇവിടെ വന്ന ശേഷമാണ് ഞാൻ പഠിച്ചത്, ഓരോ പ്രാവശ്യം ഈശോയുടെ പേരെടുക്കുമ്പോൾ തന്നെ ഉള്ളിൽ ആരുടെ പേരാണ് ഞാൻ എടുക്കണേ, ആ ഈശോ പറഞ്ഞ ആ വ്യക്തി എന്താണ് ചെയ്യണേ? യേശു പറഞ്ഞ രക്ഷകനാണ്. യേശു ക്രിസ്തു പറഞ്ഞ ക്രിസ്തു the one who's anointed, അഭിഷേകം അഭിഷക്തൻ. അപ്പോൾ ഇത് രണ്ട് വാക്കുകൾ എൻ്റെ ഉള്ളിൽ സ്ട്രൈക്ക് ആയി. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം തന്നെ മദർ പഠിപ്പിക്കും, യേശു ക്രിസ്തു കർത്താവേ, യേശു ക്രിസ്തു കർത്താവേ.
യേശു ക്രിസ്തു കർത്താവേ.
എന്തുകൊണ്ടാണ് അത് ആദ്യം പറയണത് യേശു ക്രിസ്തു കർത്താവേ എന്ന് തന്നെ പറയുന്നത്? അപ്പം ചിലരോട് പറയുമ്പോൾ പറയും, അയ്യോ എന്തോ ഒരു നീളം, യേശു ക്രിസ്തു കർത്താവേ, അയ്യോ എനിക്കിങ്ങനെ ഈ ഈശോയോട് I feel so close and Isho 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 എന്ന് വിളിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈശോനെ ക്ലാസ്മേറ്റായിട്ട് തരം താഴ്ത്തി നമ്മൾ പിന്നെ എന്തെങ്കിലും കാര്യം നടക്കാണ്ടാകുമ്പോൾ ഈശോ എന്താ അത് ചെയ്യാൻ പറ്റാണ്ടിരുന്നേ, ഡോമിനേഷൻ വരും അവിടെ. അപ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഉള്ളിൽ കറക്റ്റ് അല്ലാത്തപ്പോൾ, യഥാർത്ഥമായ ആരാധനാ മനോഭാവം നമുക്കില്ലാത്തപ്പോൾ, യേശു ക്രിസ്തു കർത്താവേ എന്ന് പറഞ്ഞാൽ ആ മൂന്ന് വാക്കുകളുടെ അർത്ഥം will work. യേശു രക്ഷകൻ, ക്രിസ്തു അഭിഷിക്തൻ, കർത്താവ് ക്രിയ ചെയ്യുന്നവൻ, അല്ലെങ്കിൽ the Lord. അതിൻ്റെ മീനിങ് തന്നെ വർക്കായിട്ട് എന്തെങ്കിലും ഫലം കിട്ടും. ഇത് നമ്മൾ ചിലപ്പോൾ മീനിങ് ഒന്നും മനസ്സിലാക്കാതെ വെറുതെ പറഞ്ഞു പോയി ഈശോ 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 ഈശോ. അത് ഞാൻ അടുത്ത കമാൻഡ്മെൻറ്റിൽ വരുന്നതാണ് ദൈവത്തിൻ്റെ നാമത്തിനെ പറ്റി.
നാമം വൃഥാ ഉപയോഗിക്കുന്നു.
പക്ഷെ ഇത് ഒന്നാമത്തെ കൽപ്പന നമ്മൾ ആരാധിക്കണേനെ പറ്റിയിട്ട് പറയണേ, വേർഷിപ്പ്. ആ വേർഷിപ്പിൽ ഈ ദൈവഭയം വരണം. ചിലർ ആദ്യം തന്നെ പറയും, ഞാൻ ഭയങ്കര കോൺടംപ്ലേഷനിലാണ്, നിങ്ങളെന്താ ഉറക്കെ പ്രാർത്ഥിക്കണേ, ഞാൻ മൗനമായി പ്രാർത്ഥിക്കുകയാണ്. നേരിട്ട് കോൺടംപ്ലേഷനിലേക്കാണ് പോണവർ. എത്ര നേരം ആ കോൺടംപ്ലേഷനിൽ നിൽക്കുന്നു ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. മോർ ദാൻ 5 മിനിറ്റ്സ് പോവോ? അപ്പോൾ ഉറക്കെ സ്വരമൊക്കെ ഉപയോഗിച്ച് കൈയൊക്കെ ഉയർത്തി മുട്ടുകുത്തി ശരീരവും സ്വരമൊക്കെ ഉപയോഗിച്ച് ഉറക്കെ പ്രാർത്ഥിച്ച്, ഉറക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സറൗണ്ടിങ്സിനെയൊക്കെ ഇൻഫോം ചെയ്യുക, അതെ ഞാൻ പ്രാർത്ഥിക്കുക, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ജോയിൻ ചെയ്തേ, പകുതി പേരും ഒന്ന് ഉറങ്ങല്ലേ, അങ്ങനെ പറയാണ്. ഇത് നമ്മൾ കോൺടംപ്ലേഷൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മളും ഉറങ്ങും, നമ്മുടെ ചുറ്റുള്ളവരെല്ലാവരും ഉറങ്ങി വേറൊരു ലോകത്തായിരിക്കും. എന്നിട്ട് കർത്താവിൻ്റെ മടിയിൽ ഉറങ്ങണേന്നൊന്നും പറയരുത്, വേറൊരു കോണ്ടെക്സ്റ്റിൽ അതൊന്നും പറയരുത്, അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചേ? ദൈവഭയത്തോടുകൂടെ കർത്താവിനെ അപ്രോച്ച് ചെയ്യാം. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിള് തന്നെ നമുക്ക് ആദ്യം പഴയ നിയമം പിന്നെ പുതിയ നിയമം.
അല്ലേ? പുതിയ നിയമം വന്നു എന്ന് വിചാരിച്ച് പഴയ നിയമം വലിച്ചെറിഞ്ഞു കളഞ്ഞോ? ഇല്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ഉൽപ്പത്തി തൊട്ടിട്ട് തുടങ്ങണം. അല്ലാണ്ട് നേരിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം ഞാൻ പുതിയ നിയമത്തിലാന്ന് പറഞ്ഞിട്ട് കയറിക്കഴിഞ്ഞാൽ ആദ്യം ജനസിസിൽ എന്താ സംഭവിച്ചേ, ഉൽപ്പത്തി പുസ്തകത്തിലെ പുറപ്പാടിൽ, അപ്പം എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ശരിയാക്കണ്ടേ, ചില പഴയ നിയമ സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എങ്ങനെ ശരിയാക്കണം, അങ്ങനെ മെല്ലെ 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 വന്ന് ആണ് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുള്ളൂ. ആദ്യം 10 കൽപ്പനകൾ ശരിക്കും പാലിച്ചാലേ പിന്നെ പുതിയ നിയമത്തിലെ ഈശോ സംഗ്രഹിച്ച 2 കൽപ്പനകൾ പാലിക്കാൻ പറ്റുള്ളൂ. 10 കൽപ്പനകൾ ഫുള്ള് തെറ്റിച്ചിട്ട് ആ സ്നേഹത്തിൻ്റെ കൽപ്പന മാത്രം ഞാൻ പാലിക്കുക, എന്ത് സ്നേഹം അല്ലേ? അപ്പോൾ എസ്പെഷ്യലി ഈ സന്യാസവും പൗരോഹിത്യമൊക്കെ സ്വീകരിച്ച ചിലർക്കെങ്കിലും ഈ ഭയഭക്തി ആദരവ് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ പള്ളിയിൽ ഒക്കെ പോകുമ്പോൾ ചേർച്ചായാലും ചാപ്പലായാലും എന്തോരം റെവറൻസ് താണ് വീണ് വണങ്ങിയിട്ടാണ് നമ്മൾ ഈവൻ ആ സെൻറ്റർ ഭാഗം ക്രോസ് ചെയ്യുന്നതൊക്കെ, അല്ലേ? ഫോർമേഷൻ്റെ സമയത്ത് നമ്മളിതൊക്കെ പഠിക്കും. കുമ്പിട്ട് ആരാധിക്കുക, സാഷ്ടാംഗ പ്രണാമം, അഗാധമായിട്ടുള്ള എന്താ അഗാധാചാരം, പിന്നെ മുട്ടുകുത്തുക, അല്ലെങ്കിൽ ഒരു മുട്ടുകുത്തുക, അങ്ങനെ കുമ്പിടുക, നന്നായി കുമ്പിടുക, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചതാ.
അഗാധാചാരം.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാക്കി എല്ലാ ദിവസവും കയറുന്ന ചാപ്പലല്ലേ, അങ്ങനത്തെ ഒരു നിസ്സംഗതാ മനോഭാവം, ഇൻഡിഫറൻസ്, ഒരു ബഹുമാനമില്ലാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ എന്തുണ്ടാവും? ഈ ആരാധനാ മനോഭാവം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞ പോലെ ദൈവമായിട്ട് ഭയങ്കര പരിചയമാണ്, ഫെമിലിയർ ആണെന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെ ബഹുമാനിക്കണമില്ല, ആരാധിക്കണമില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമുക്ക് തന്നെ അപകടം. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ചില ഇതിലെങ്കിലും ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം ഇതാണ്, നമ്മുടെ ഉള്ളിലെ ദൈവത്തോടുള്ള ആരാധനാ മനോഭാവത്തിന് എന്തെങ്കിലും പെശക് വന്നോ എന്ന് ചെക്ക് ചെയ്യണം. Is there anything wrong with my attitude to worship God? അപ്പോൾ കൂടുതൽ ഫെമിലിയർ ആകുമ്പോൾ, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാവുമ്പോൾ നമ്മൾ ഒരു മൊണോട്ടണസ് ആയിട്ട് ഇങ്ങനെ ചെയ്തു പോവാണ്. ചാപ്പലിലെ നമ്മുടെ ആ ഒരു റെസ്പെക്റ്റും റെവറൻസും കുമ്പിടലും കുമ്പിട്ട ആചാരം ചെയ്യലൊക്കെ എവിടെ പോയി? നേരെ കയറി കസേരമലായിരുന്നു, കൈ കെട്ടി ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കിയിരുന്ന്, അങ്ങനത്തെയൊക്കെ അലംഭാവ മനോഭാവങ്ങൾ നമുക്ക് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് തന്നെ പരസ്പരമുള്ള നമ്മുടെ ബന്ധത്തിലും വരും. ഒരു കെയർലെസ് ആറ്റിറ്റ്യൂഡ്, അലംഭാവം, ആരെയും കൂസണില്ല, ആരോടും റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ.
നമ്മൾ സംസാരിക്കുമ്പോൾ, പെരുമാറുമ്പോൾ, പ്രവർത്തിക്കുമ്പോഴൊക്കെ ആ റെസ്പെക്റ്റ് നമ്മുടെ ഓരോ അംശത്തിലും വരണം. അതൊക്കെയാണ് ദൈവമായിട്ടുള്ള ആരാധനാ മനോഭാവം കറക്റ്റാണോ എന്നുള്ള എൻ്റെ ചെക്ക് പോയിന്റ്സ്.
സിസ്റ്റർ പറഞ്ഞതോട് ചേർത്തിട്ട് ആ C.C.C. Paragraph number 948, 948-ന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ കൊയ്നോനിയ വളരുന്നതിനും ഈ ഐക്യം ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിനു വേണ്ടി വിശ്വാസികൾ സാങ്ക്ടായി മിശിഹായുടെ വിശുദ്ധ ശരീരത്താലും രക്തത്താലും സാങ്ക്ട പോഷിപ്പിക്കപ്പെടുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ ഐക്യം, ഇംഗ്ലീഷിൽ
Communion of the Holy Spirit.
Communion and
Communion of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ ഐക്യം. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഐക്യപ്പെടുത്തും. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരായിട്ടുള്ള ആ ഒരു കൂട്ടായ്മയിലേക്കും വരാൻ പറ്റുള്ളൂ.
അത് ഇപ്പൊ സാങ്ക്ട എന്ന് പറയുന്നത് വിശുദ്ധ വസ്തുക്കളെ പറ്റിയിട്ട് പറഞ്ഞു സിസ്റ്റർ.
ഈശോയുടെ തിരുശരീര രക്തങ്ങൾ.
ശരി ശരി. പിന്നെ സാങ്ക്ടി എന്ന് പറയുമ്പോൾ വിശുദ്ധരായ വ്യക്തികളുടെ ഇടയിലുള്ള ഐക്യം. അപ്പോൾ അത് വരുമ്പോഴാണ് ശരിക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഐക്യം. അപ്പോൾ ഈ യഥാർത്ഥത്തിലുള്ള ആരാധന, ഇപ്പോൾ ഫസ്റ്റ് കമാൻഡ്മെന്റ് എന്ന് പറയുന്നത് ആരാധിക്കുക. ശരിക്കും ചാപ്പലിലൊക്കെ കയറുമ്പോൾ ആദ്യമൊക്കെ ശരിക്കും കുമ്പിട്ട് ആരാധിച്ച് ആരാധിച്ച് പഠിക്കണം എന്ന് പറയും. അപ്പൊ അങ്ങനെ പഠിച്ച് പഠിച്ച് വരും, അങ്ങനെ പഠിച്ചു വരുന്നവരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടും.
അതായത് നമ്മുടെ ഹോൾ ബീയിങ്ങോടുകൂടി ആരാധിക്കുകയാണ്. നമ്മൾ ഹൃദയത്തിൽ ഉള്ളിൽ ആരാധിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൈയും കാലൊന്നും ആരാധിക്കണില്ലെങ്കിലോ? അപ്പോൾ ഹോൾ ബീയിങ് ആരാധിക്കുന്നുണ്ടോ? തല കുമ്പിടണില്ല, ഞാൻ ഉള്ളിൽ ആരാധിക്കണമെന്ന് പറഞ്ഞാൽ അത് ഒരു കോൺട്രഡിക്ഷൻ അല്ലേ, വിരോധാഭാസം. അതുകൊണ്ടാണ് വചനം പറയുന്നത് പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, the whole being, ആ മുഴുവൻ ഉണ്മയും ദൈവത്തെ ആരാധിക്കുന്നു. അപ്പോഴും നമ്മൾ ശരിക്കും ആരാധിക്കുന്നുള്ളൂ. ഒരു ഭാഗം മാത്രം ആരാധിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ആരാധനയാവുന്നത്? നമ്മൾ ആരാധിക്കണമെന്ന് പറയാൻ പറ്റും? എൻ്റെ ഒരു ഭാഗം മാത്രം ആരാധിക്കണമെങ്കിൽ ഞാൻ ആരാധിക്കുന്നു എന്ന് പറയാൻ പറ്റും? The whole of me should worship.
Worship.
ബാറുക്കിന്റെ പുസ്തകത്തിൽ chapter 6, the last sacred verse, sacred verse 73.
അതിനാൽ വിഗ്രഹങ്ങളില്ലാത്ത നീതിമാനാണ് ഉത്തമൻ. അവൻ ആക്ഷേപങ്ങൾക്ക് അതീതനായിരിക്കും.
അതീതനായിരിക്കും.
So
വിഗ്രഹങ്ങളില്ലാത്ത
നീതിമാനാണ്
നീതിമാനാണ് ഉത്തമൻ.
നീതിമാൻ.
ഉത്തമൻ.
ഇംഗ്ലീഷിലെന്താ?
Better therefore is someone upright who has no idols.
better therefore is someone upright no idols.
ആ,
Such a person
Such a person
അപ്പൊ ആരാ നീതിമാൻ? അപ്രൈറ്റ് പേഴ്സൺ എന്ന് പറഞ്ഞ്
No idols.
No idols.
വിഗ്രഹങ്ങളില്ല, നോ ഐഡൽസ്. അതുകൊണ്ടാണ് blessed are the poor in spirit, ആത്മാവിൽ
Spirit.
ആത്മാവിൽ ദരിദ്രരായ
ദരിദ്രർ ഭാഗ്യവാന്മാർ. ഒറ്റ വിഗ്രഹവും ഇല്ല, ദൈവം മാത്രമേ ഉള്ളൂ.
ആത്മാവിൽ ദരിദ്രർ. എന്തിനാണ് ദാരിദ്ര്യം? വിഗ്രഹങ്ങൾക്ക് ദാരിദ്ര്യം. വിഗ്രഹങ്ങൾ, ഒരു വിഗ്രഹവും ഇല്ല. അതുകൊണ്ടാണ് ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. എന്താണ്? സ്വർഗരാജ്യം അവരുടെയാ. Blessed are the poor in spirit.
Poor in
Poor in spirit എന്ന് വെച്ചാൽ എന്താ? ഒരു വിഗ്രഹവും ഇല്ല, ദൈവം മാത്രം. ആ ദൈവം ഫുള്ളായിട്ടുണ്ട് താനും. അപ്പോൾ പിന്നെ ഹോൾ സ്വർഗം കിട്ടിയില്ലേ? ദൈവത്തിന് ഫുള്ള് കിട്ടി, പിന്നെ സ്വർഗം ഫുള്ള് കിട്ടിയ പോലെ. ആ വിഗ്രഹങ്ങളില്ലാത്ത നീതിമാൻ.
അപ്പോൾ വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ it is not just something material, അങ്ങനത്തെ ഒരു കാര്യത്തിലല്ല. ഒരു ഐഡൽ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഡേറ്റീൻ്റെ അങ്ങനത്തെ ഐഡൽസ് മാത്രമല്ല, ബട്ട് എനിത്തിങ് കർത്താവിൻ്റെ ഹിതം ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന എന്തും ഒരു വിഗ്രഹമാണ്. സോ എൻ്റെ തന്നെ ഒരു സെൽഫ് will,
അതാദ്യമായിട്ട് കർത്താവിനെ ആരാധിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്നത്. ഹിതം ചെയ്യൽ പിന്നീട്, പക്ഷെ ആദ്യം ആരാധിക്കണ്ടേ?
യെസ്,
അപ്പോൾ കർത്താവിനോടുള്ള എൻ്റെ ആരാധനേനെ തടസ്സപ്പെടുത്തുന്ന എന്തും വിഗ്രഹം.
ഒരു വിഗ്രഹമാണ്. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് പോകുമ്പോൾ എനിക്ക് one thing that I realise is that എനിക്ക് തന്നെ ഒരു കോമ്പറ്റീഷൻ കീപ്പ് ചെയ്യുമ്പോൾ, ബാക്കിയുള്ളവരുമായിട്ട് ഒരു കോമ്പറ്റീഷൻ കീപ്പ് ചെയ്യുമ്പോൾ ഞാൻ കർത്താവിനും ആ സ്ഥാനം കൊടുക്കുന്നത്, it is may be ഒരു ഗുഡ് തിങ്. ഇവിടെ ഈ ആശ്രമത്തിൽ വരുന്ന ഞാൻ,
അപ്പം ആരാ വിഗ്രഹം? ഞാൻ എന്നെ തന്നെ ഒരു വിഗ്രഹമാക്കി വെച്ചേക്ക.
യെസ്,
ഞാൻ എന്നെ തന്നെ പൂജിക്കുക. ദൈവത്തിൻ്റെ നാമം പൂജിതമാക്കുന്നതിന് പകരം എന്നെ തന്നെ പൂജിക്കുക. അപ്പം ഞാൻ തന്നെ ഒരു വിഗ്രഹമായിട്ട് മാറുക. ആ സെൽഫ്.
ഇവിടെ ആശ്രമത്തിൽ വരുന്ന ടെംപ്ടേഷൻസ് it's not evil ചെയ്യാനുള്ള കാര്യത്തിലല്ല, തിന്മ ചെയ്യാൻ വേണ്ടിയിട്ട് അധികം വരുന്നത്. പക്ഷെ നന്മ തന്നെ അതിൽ കുറച്ച് ഒരു ഹ്യൂമണും ഈവിളായിട്ട്
ഞാനാണ് ബെറ്റർ നന്മ ചെയ്യുന്നതിൽ എന്നുള്ളൊരിത്.
അതിൽ തന്നെ. അപ്പോൾ it is not direct evil. അപ്പോൾ വരുന്ന ഫോർമേഷൻ ഓൾസോ ആ കുറച്ചുകൂടി ഇൻട്രിൻസിക് ആണ്, ഇൻട്രിൻസിക് അന്തർലീനമാണ്.
അന്തർലീനമായിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ, ഉള്ളിൻ്റെ ഉള്ളിങ്ങനെ അല്ലേ, ഉള്ളറകളെ ശുദ്ധീകരിക്കുക.
യെസ്. അപ്പോൾ ഈ ഒരു ഫോർമേഷനിൽ എനിക്ക് മനസ്സിലായത് ഞാൻ പലപ്പോഴും നന്മ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഇപ്പോൾ തന്നെ പറഞ്ഞത് ചാപ്പലിൽ ആരാധിക്കുക, ആരാധന ഞാൻ കാണിക്കുന്നു, ഞാൻ ദേ സിസിനെക്കാട്ടും കൂടുതൽ ദേ ഞാൻ ആരാധിക്കുന്നു. അവിടെ കർത്താവിലേക്ക് ആരാധന പോയോന്നല്ല എൻ്റെ ചെക്ക്, പക്ഷെ ദേ ഞാൻ ദേ വലിയ ആൾ. സോ അവിടെ ഞാൻ എന്നെ തന്നെ ഒരു വിഗ്രഹമാക്കി. അപ്പോൾ ആരാധിക,
ഞാൻ ദേ വലിയ ആരാധക. <laughs>
അപ്പൊ അവിടെ ഞാൻ എന്നെ തന്നെ ഒരു വിഗ്രഹം.
ദൈവമാവാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ബെറ്റർ ആരാധകയാവട്ടെ.
അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു
അതെവിടെ പറഞ്ഞിരിക്കുന്ന ബൈബിളിൽ മത്സര്യ ബുദ്ധിയോടുകൂടെ ഒന്നും ചെയ്യരുതെന്ന്?
ആ, ഫിലിപ്പി
Philippians chapter 2.
2 3
2:3, 2:3, Philippi 2.
മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്.
നിങ്ങളൊന്നും മറിച്ച് ഓരോരുത്തരും
മറിച്ച് ഓരോരുത്തനും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം.
അപ്പോഴാ ശരിക്കും ആരാധിക്കണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് ദൈവത്തെ ആരാധിക്കുമ്പോൾ ഫുൾ ഫോക്കസ് എങ്ങോട്ടാണ് പോകുന്നത്?
ദൈവത്തിന്.
ദൈവത്തിലേക്ക്. ഈ വാക്ക് ആരാധന, വേർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ ഫുള്ള് ഫോക്കസ് ആരെയാണോ വേർഷിപ്പ് ചെയ്യുന്നത് അയാളിലേക്ക് പോണേ. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വേർഷിപ്പല്ല ചെയ്യണേ, അല്ലേ? വേർഷിപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫുൾ അറ്റൻഷൻ, മുഴുവൻ ശ്രദ്ധയും ഈ ആള് ദൈവം, ദൈവമേ ആരാധിക്കുന്നു. ഫുൾ ഫോക്കസ്. ഫോക്കസ് പോകണ്ടെങ്കിൽ ആരാധന നടന്നില്ല. അതായത് എൻ്റെ ഹോൾ മൈൻഡ് അവിടെയാണ് വേർഷിപ്പ് ചെയ്യുമ്പോൾ, ദൈവത്തിൽ. മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നില്ല. എൻ്റെ conscious mind, subconscious mind, unconscious mind, ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, ഹോൾ മനസ്സ്, എൻ്റെ മനോഭാവങ്ങൾ, മനസ്സിൻ്റെ ഭാവങ്ങൾ ഫുള്ള് ദൈവത്തിൽ കേന്ദ്രീകൃതം.
ബോധമനസ്സ്, ബോധമനസ്സ്.
ആ ദൈവത്തെ ഞാൻ വേർഷിപ്പ് ചെയ്യുന്നു, ആരാധിക്കുന്നു. എൻ്റെ സോളിൽ, എൻ്റെ ഹാർട്ടിൽ, എൻ്റെ മൈൻഡിൽ ഫുള്ള് എൻ്റെ എല്ലാ ശക്തി ഉപയോഗിച്ച് ദൈവമേ I worship you, full concentration ദൈവത്തിൽ. അങ്ങനെ കുറേ വേർഷിപ്പ് ചെയ്ത് കുറേ കഴിഞ്ഞിട്ടാണ് അഡോർ ചെയ്യാൻ പറ്റിയ ദൈവത്തിന്. അഡറേഷനിൽ ഹൃദയത്തിൻ്റെ ഭാവങ്ങളോടുകൂടിയാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. അതായത് ഈ മനോഭാവം കറക്റ്റായിട്ട് പിന്നെ ഹൃദയഭാവം കൂടി കറക്റ്റാവാണ്.
ഇത് കണ്ടോ സിസ്, ഇത് കണ്ടോ? ഈ ചെടി നനച്ചിട്ട് 2 ദിവസമായി. അപ്പൊ ഇതുപോലെ ആയിരിക്കും. ഇത് കണ്ടോ, ഉണങ്ങി ഉണങ്ങി വരണ്ട് കിടക്കുന്നു. ഇതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഉള്ളില്. ഉള്ളില് നമ്മൾക്ക് അനുതാപം ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഹൃദയം ഇതുപോലെ ഉണങ്ങി വരണ്ടു പോകും. അപ്പൊ ഇത് ജസ്റ്റ് ഞാനിവിടെ ഈ വെള്ളം ഒഴിച്ചപ്പോ ഇത് ശരിക്കും കുതിർന്നു. അതുപോലെ കണ്ണുനീര് കൊണ്ട് എൻ്റെ ഹൃദയവും എൻ്റെ കണ്ണും എപ്പോഴും നനഞ്ഞിരിക്കണം. അങ്ങനെ നമ്മളൊരു ക്ലാസ്സിൽ കേട്ടിട്ടുണ്ടായിരുന്നു, മദർ എടുത്ത ക്ലാസ്സിൽ. അപ്പൊ നമ്മുടെ ഹൃദയവും നനഞ്ഞിരിക്കണം, കണ്ണും നനഞ്ഞിരിക്കണം, എങ്കിലേ ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ ഒരു ഫലം നമുക്ക് വരുവുള്ളൂ. അപ്പൊ ഇത് നനച്ച് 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 വന്നു കഴിയുമ്പോഴാണ് ഇതേലെ ഈ ചെടികളും ഇതുപോലെ ഈ മൊട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കും. അപ്പൊ ആ ഉണങ്ങി നിൽക്കുന്നതും ഈ ചെടിയും കൂടെ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഫ്രൂട്ടായിട്ട് ഫ്രൂട്ടാ പൂവ് വന്നു, ഇതിന് ഇച്ചിരിയും കൂടെ ഒരു പച്ചപ്പുണ്ട്. ഈ ഉണങ്ങി വരണ്ട് നിൽക്കുന്നതിന്റെ ഒരു വ്യത്യാസം. നമ്മുടെ ഹൃദയവും എപ്പോഴും ഒരു അനുതാപത്തിന്റെ അവസ്ഥ, ഒരു നനവ്, എപ്പോഴും ഒരു നനവ് എങ്കിലേ ഈ ഹൃദയത്തിൽ ഈ നനവുണ്ടെങ്കിലേ ഈ നമുക്ക് ദൈവവചനമായാലും സ്പിരിച്വൽ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാനിടുമ്പോൾ തന്നെ ഒരു അനുതാപ അവസ്ഥയിലുണ്ടെങ്കിലേ നമുക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഈ പൂഴി മണ്ണില് എന്തെങ്കിലും കൊണ്ട് കുഴിച്ചിടണ പോലെയാവും. സിസിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഞാൻ ഈ നനച്ചത് നോക്കായിരുന്നു. നല്ല പ്ലാൻ. പൂവൊന്നും ഉണ്ടായിട്ടില്ല. പൂവുണ്ടാവും.
പൂവുണ്ടാവണം.
റിപ്പൻഡൻസ് ടിയേഴ്സ്. ഇപ്പൊ ഇതിലൊന്നും ഒന്നും കാണാനില്ല, എല്ലാം നനഞ്ഞ മണ്ണ്. അല്ല, ചിലത് നനഞ്ഞ മണ്ണാണ്, പിന്നെ ചിലത് ഡ്രൈ ലാൻഡാണ്. ഡ്രൈ ലാൻഡായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഡ്രൈ ലാൻഡ് ആവുമ്പോ അതിലേക്ക് ഒരു ഉറ്റ് വെള്ളം വീഴാൻ, ഇപ്പൊ നേരത്തെ കാണിച്ച പോലെ ഇപ്പൊ ഇവിടെ നനഞ്ഞിട്ടില്ല, ഇതിലേക്ക് ഹായ് ചെടിക്ക് ഒരു ആശ്വാസം കിട്ടും. അതുപോലെ റിപ്പൻഡൻസ് ടിയേഴ്സ് വരുമ്പോ, റിപ്പൻഡൻസ് ടിയേഴ്സ് ഇങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാ നമ്മുടെ സോളിനൊരു നനവ്, സോള് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇതേപോലെ കിടക്കണെങ്കിൽ സോളിലേക്ക് ഇങ്ങനെ ഒരു നനവ്, കൂളിങ്. ഇപ്പൊ ഉണങ്ങി നിക്കണത് അല്ലെങ്കിൽ വാടി നിക്കണത് ഇങ്ങനെ നല്ല എനർജി വെക്കും. ഇതുപോലൊക്കെയാണെങ്കിൽ റിപ്പൻഡൻസ് ടിയേഴ്സ് ഇതുപോലൊക്കെയാണെങ്കിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഇത്
മദർ പറയാറില്ലേ, ഇപ്പൊ കണ്ണിക്കൊടി ഒഴുകിക്കൊണ്ടിരിക്കുക, നല്ല റിപ്പന്റൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണുനീര്, അത് കണ്ണുനീര് വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ കൊള്ളുമ്പോഴാ. ഹൃദയത്തിൽ തൊട്ടിപ്പം നമുക്കറിയാം, നമ്മുടെ ആരെങ്കിലും പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചു പോവുക, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിക്കൊടി ഒഴുകാൻ തുടങ്ങും. അപ്പൊ അതുപോലെ തന്നെ ഈശോ നമുക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഈശോയ്ക്കാ കൊടുക്കണമെങ്കിൽ ഈശോ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു അത് ഓർക്കുമ്പോഴത്തേക്കും നമുക്ക് കണ്ണുനീര് വരണം.
Rain the Holy Ruah, Lord. Rain,
Reign forevermore.
Rain the Holy Ruah, Lord.
Reign forevermore. So today we are going to talk about activating the spiritual beings around you. എല്ലാ സ്ഥലത്തും ഒരു ആംബിയൻസ് ഉണ്ടാവും അല്ലേ? ആംബിയൻസ്, the environment. ഇവിടെ തന്നെ ഫിസിക്കൽ എൻവയൺമെൻറ്റിൽ എന്തൊക്കെയുണ്ട്? ചിലപ്പോൾ ഫേർണിച്ചർ ആയിരിക്കും, നമ്മൾ ഉള്ള കാണുന്നത് വിസിബിൾ ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇൻവിസിബിൾ ആയിട്ടും നമുക്ക് എന്നും there are some spiritual beings with us. Good ആണോ ബാഡ് ആണോ can be both ways. പക്ഷേ there is a reality of spiritual beings ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത്.
Yes, നമ്മളെ അന്തരീക്ഷത്തിലുള്ള ശക്തികൾ. അപ്പോൾ ഈ മാലാഖമാരുടെ ശക്തിയുണ്ട്, പിന്നെ ദുഷ്ടരായവരുടെ ശക്തിയുണ്ട്. പക്ഷെ ഏതിന്റെ ശക്തി നമ്മൾ എങ്ങനെ എടുക്കണം എന്ന് നമ്മുടെ പ്രവൃത്തി അനുസരിച്ച് അതിരിക്കും.
ഓക്കെ, സോ നമുക്ക് എന്നും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നത് ഞങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലാണ്, കാവൽ മാലാഖമാർ.
കാവൽ മാലാഖമാർ.
അപ്പോൾ ഈ ഏഞ്ചൽസ് എന്താണ്, അവർ എങ്ങനെ ഞങ്ങളെ സഹായിക്കുന്നു, അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഈ ഏഞ്ചൽസ് മാലാഖമാരെന്ന് പറയുമ്പോൾ അവര് സന്ദേശവാഹകരും സെർവൻസ് ആൻഡ് മെസ്സഞ്ചേഴ്സ്. അപ്പോൾ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ജോലി കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നമ്മളോട് പറയുവാനും കർത്താവിലേക്ക് നമ്മളെ അടുപ്പിക്കാനും നമ്മളെ ബ്ലെസ്സഡ്നെസ്സിന്റെ ജേർണിയിൽ നമ്മളെ സഹായിക്കാനായിട്ട്. നമ്മൾ the ladder of divine അസെൻറ്റിൽ കണ്ടിട്ടുണ്ടല്ലോ, ഒരു സൈഡിൽ മാലാഖമാരായിരിക്കും, മറ്റേ സൈഡിൽ ദുഷ്ടാരൂപികളായിരിക്കും. അപ്പോൾ ഈ സ്വർഗത്തിലേക്ക് നമ്മളെ ഈ ഗോവണി കയറാൻ സഹായിക്കുന്നവരാണ് ഈ മാലാഖമാർ. സോ പലതരം മാലാഖമാരെ പറ്റി സെയിന്റ് എവുപ്രാസ്യ വഴിയായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. The nine choirs of angels, നവവൃന്ദ മാലാഖമാർ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ മാസത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്, നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്റർസീഡ് ചെയ്യേണ്ടത്, നമ്മൾ മാലാഖമാരോട് പ്രാർത്ഥിക്കുകയല്ല, പക്ഷെ അവരുടെ മാധ്യസ്ഥം വഹിക്കും.
ഇന്റർസെഷൻ എടുക്കും
നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പരിചയിച്ചിട്ടുള്ളത് Archangel Michael, Archangel Raphael, Archangel Gabriel എന്നീ മുഖ്യ ദൂതന്മാരുടെ സഹായം നമ്മൾ ഒരുപാട് തേടിയിട്ടുണ്ട്.
മുഖ്യ ദൂതന്മാർ.
പക്ഷെ അതുപോലെ തന്നെ ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് തേടാൻ പറ്റുന്നവരുടെ ഒരു സഹായം ഡോമിനേഷൻസ്, അധികാരികൾ എന്ന് പറയുന്നവർ.
ഓക്കെ, അവർ ഞങ്ങളെ എങ്ങനെ സഹായിക്കും?
അവരാണ് നമ്മളെ പർഗട്രി, സോൾസ് ഇൻ പർഗട്രിക്ക് വേണ്ടിയും ഈ മരണാസന്നരായവർ, ഓൺ the death bed ആയിട്ടുള്ളവർ, മരിക്കാറായിട്ടുള്ള ആത്മാക്കളെ അവരെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഈ മാലാഖമാരാണ്.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവരുടെ മധ്യസ്ഥം എടുക്കാം. ഡോമിനേഷൻസ് ഇംഗ്ലീഷിൽ, മലയാളത്തിൽ അധികാരികൾ. ഇവരുടെ മധ്യസ്ഥം എടുത്തിട്ട് നമുക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ഡെത്ത് ബെഡിലിരിക്കുക മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഇവര് നാലാം വൃന്ദം മാലാഖമാരാണ്. ഇവരോടൊപ്പം ചേർന്ന് നമുക്ക് പാപികൾക്കും ശുദ്ധീകരണ ആത്മാക്കൾക്കും മരണാസന്നർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.